കേരള രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റങ്ങളും കൂട്ടുകെട്ടുകളും പുതിയ സംഭവമല്ലെങ്കിലും സമീപകാലത്ത് ഐക്യജനാധിപത്യ മുന്നണിയിൽ നടന്ന വിപുലീകരണ നീക്കങ്ങൾ വലിയ ചർച്ചകൾക്കാണ് വഴി തുറക്കുന്നത്. നിലമ്പൂരിൽ പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമായി സ്വീകരിച്ചതും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയതും കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ മൂല്യങ്ങളിലും ആദർശങ്ങളിലും വിട്ടുവീഴ്ച കൊണ്ടുള്ള ഒരു മുന്നണി വിപുലീകരണം ചെയ്തു. അവസര സേവകരുടെ അവസാനത്തെ അഭയകേന്ദ്രമായി മാറരുത് എന്ന മുല്ലപ്പള്ളിയുടെ വാക്കുകൾ വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള വലിയൊരു വിഭാഗത്തിന്റെ വികാരമാണ്. അധികാരത്തിന് വേണ്ടി ആദർശങ്ങൾ ബലികഴിക്കുന്ന രീതികൾ കാലങ്ങളായി പിന്തുടരുന്ന ശൈലിയല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന തത്വം നിലനിൽക്കും. പാർട്ടിയുടെ അന്തസ്സിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇടതുപക്ഷത്ത് നിന്നും പുറത്തു വരുന്നവരെയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരെയോ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രവണത യു ഡി എഫിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടിക്ക് വേണ്ടി കാലങ്ങളായി വിയർപ്പൊഴുക്കുന്ന സാധാരണ പ്രവർത്തകരിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുല്ലപ്പള്ളി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം മുന്നണിക്കുള്ളിൽ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് ദഹിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് മുല്ലപ്പള്ളിയുടെ പ്രതികരണം. ഇടതുപക്ഷത്തിന്റെ കടുത്ത പോരാളിയായിരുന്ന അൻവർ പെട്ടെന്നൊരു ദിവസം യു ഡി എഫ് പാളയത്തിലേക്ക് വരുമ്പോൾ അമിത പ്രാധാന്യം ഗുണകരമാകില്ലെന്ന് മുല്ലപ്പള്ളി കരുതുന്നുണ്ട്.